ആ ഇവിടെ ആ കെട്ടോടെ വെച്ച നിങ്ങൾ ആ കെട്ടോടെ വെച്ചേക്കുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പടച്ചോനെ കെട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ആ
എന്റെ പൊന്നു മാനെ, നമ്മളിപ്പോ ജീവിക്കണത് എന്താ വെച്ചാല് എന്തേലും ഇന്റർവ്യൂ ആരെങ്കിലും എടുത്ത പത്ത് പൈസ കിട്ടിയെങ്കിൽ അതാണ് നമ്മളെ വട്ടച്ചെലവിന് നമുക്കുള്ളത്.
ആ ആ ആ ആ ആ
ഇന്നിപ്പോ പിന്നെ അത് കട നാലായിരം സജിത്താടത്തുനിന്ന് കുനിയൻ അവിടെ കോഴിക്കോട് നിന്ന് കടം മേടിച്ചതാണ്.
ആ ആ
അതുകൊണ്ടാ ചെലവ് നടത്തുന്നത്.
ചെലവ് വരുന്നത്.
പക്ഷേ ഈ ആൾക്കാരെ വിചാരം ലക്ഷക്കണക്കിന് മാറിയ വൈറലായതല്ലേ.
ആ ആ വൈറലായോണ്ട്.
അപ്പൊ ആ അപ്പൊ നമ്മളെ ഈ ഇൻസ്റ്റാ ഇതില്ലേ ഐഡ വെരിഫിക്കേഷൻ ചെയ്തത് അതെന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് കേട് വന്ന് കിടക്കായിരുന്നു.
ആ ആ ഉം ഉം
ഇപ്പൊ നമ്മളെ ഷമീർ ഷാനും അത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനി ഇനി മുതലാണ് പൈസയുടെ അക്കൗണ്ടൊക്കെ ശരിയാക്കിയിട്ട് പൈസ കയറലെടുത്തുള്ളൂ.
ആ പിന്നെ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഞാൻ എൻ്റെ അല്ല പല പ്രേക്ഷകർ പറയും നിങ്ങൾ എന്താ ഇങ്ങനെ വീടിടണ്ടേ, എന്താണ് അങ്ങനെ വീടിടണ്ടേ, താത്ത എന്താ അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യണ്ടേ, ഏതാ താത്തക്ക് എന്തെങ്കിലും ഏത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടേ.
എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്ന് പറഞ്ഞാല് ഇപ്പൊ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാല് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയില്ലേ.
ആ
എന്താന്ന് വെച്ചാല് വല്യമ്മക്ക് പണിയില്ല, എനിക്കിപ്പോ ഓമിനേഷന് പോവാനും പറ്റൂല.
ആ ആ ആ
അതിപ്പോ എന്താണെന്നറിയില്ല. അപ്പൊ ഈ വീഡിയോ യൂട്യൂബർ ആയത് കൊണ്ടാണോ അവര് തരാത്ത ജോലി എന്നറിയില്ല.
ആ ആ
അതാണ് എനിക്ക് പ്രശ്നം. അയ്യോ, ഇപ്പൊ എന്താണ് ജോലി ഉണ്ടെങ്കിൽ എനിക്കെങ്ങനെ അവിടെ കുറച്ച് വീഡിയോ കോപ്പി എടുത്തിട്ട് അവിടെ പോയിട്ടിടാ.
ആ ആ ആ
ആ ജോലി ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് ഓലെ അവിടെ തരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
യൂട്യൂബറായിട്ട് ഇനി ഓല് മോശ ഒരു യൂട്യൂബറിനെ ഓമനൈസ് ആക്കി എന്നുള്ള ഒരു ഇതിലാണോ ആ ആ ആ അതുകൊണ്ടാണ് ഓല് ഇത് മെയിൻ ചെയ്യണില്ല ഓമനൈസ് ഓഫീസ്.
ആ ആ ആ നിങ്ങൾ അത്രയും വലിയ സെലിബ്രിറ്റി ആണല്ലോ അല്ലേ? ആ ആ ആ
അതൊക്കെ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഞാൻ പറയാ.
ആ ആ
അപ്പൊ എനിക്ക് പറഞ്ഞാലിപ്പോ ഇതിപ്പോ ഇന്റർവ്യൂ എടുത്തെങ്കിലും ചിലവര് പൈസ തരൂല, ചിലവര് നമ്മളെ കളിയാക്കി വിടും.
ആ
ഇപ്പൊ ഷാനു ഇടപെട്ടിട്ടാ പിന്നെ കുറച്ചൊക്കെ ക്യാഷ് കിട്ടലോട്.
പൈസ കിട്ടിയത്.
ആ ആ തുടക്കത്തിൽ ഇസാറ ഗോൾഡത്തെ മുതലാളിയാണ് നമ്മളാ പണ്ടം പണ്ടത്തിന്റെ വിൽക്കണതൊക്കെ.
ആ ആ വീഡിയോ എടുത്തത്.
ആ ആ വീഡിയോയിൽ എടുത്തപ്പോഴാണ് എല്ലാരും പ്രൊമോഷൻ ആദ്യമായിട്ട് നമ്മൾ ക്ഷണിക്കുക.
ആ ആ ആ
ആദ്യ ആദ്യത്തെ പ്രൊമോഷൻ എനിക്ക് അറിയില്ല, പരസ്യം ചെയ്താൽ പൈസ വേണമെന്ന് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
ആ ആ ആ ആ ആ
മാനയ്ക്കും പറഞ്ഞതാ വിട്ടുപോയി, എല്ലാരും വിട്ടുപോയി. അപ്പോ എനിക്ക് പിന്നെ മാനിക്കൻ ആ വീഡിയോ ഇങ്ങനെ ഓരോ പരസ്യം ചെയ്തിട്ട് ആ എന്ത് അപ്പോഴാണ് മാനിക്കന്നോട് പറഞ്ഞത് പൈസ മേടിക്കണം എന്നത്.
ആ ആ പൈസ പൈസ മേടിക്കാന്ന്.
ആ ബുള്ളറ്റ് മാനിക്ക, ആ മാനിക്ക എന്ന് പറഞ്ഞാലും അറിയില്ല, ബുള്ളറ്റ് മാനിക്ക.
ആ ആ ആ
അപ്പോഴാണ് ശരി എച്ചെന്താ എല്ലാവർക്കും ഓസിക്കുത്തത്.
ആ നിങ്ങളിങ്ങനെ എല്ലാവർക്കും സേവനം ഒരു പൊതു ഒരു പൊതുപ്രവർത്തകന്റെ പോലെ ചെയ്തുകൊണ്ടിരിക്കാണ് അല്ലേ?
അപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് അറിയണ്ടേ. ആ ആ ആ ഇത് കിട്ടണ പോലെ.
ഏ പിന്നെ എല്ലാവരും വീഡിയോ കാണുമ്പോ ചോദിച്ചിട്ടുണ്ട് മുർഷിമോനെ മുർഷിമോനെ മുർഷിമോനെ.
ആ മുർഷി മുർഷി മോനല്ല ഇപ്പൊ ഇനി മുർഷി മാഷി, നമ്മളെ ഒരു മുർഷി മാഷി മോനേന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്റെ സ്നേഹത്തിലാണ്.
ഞാൻ ആ ആ ഓക്കെ കുഴപ്പമില്ല ചേട്ടാ, നിങ്ങൾ മുർഷിമോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ ആ ആ
അതെന്താന്ന് വെച്ചാല് ഇന്റെ ഒരു കുഞ്ഞാനിയനെ പോലെ ഞാൻ കാണുന്നത് മുർഷി മോനെ.
ആ ആ
ഒരു മാഷി എന്നുള്ള ലുക്കിലല്ല ഞാൻ കാണുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ വിളിക്കുന്നതാണ്.
ആ ആ
അല്ലാതെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാരും മുർഷി മാഷേന്ന് വിളിച്ചോളൂ.
ആ കുഴപ്പമില്ല, മുർഷിമോനെ പ്രശ്നമില്ല നമ്മക്ക് അങ്ങനെ.
അതല്ല, ഞാൻ വിളിച്ചിന് മുർഷി മോനെ, ലോകം മുഴുവൻ മുറിച്ചിനത് ഇനി മാഷായിരിക്കും.
ആ. ആ. ആ.
അപ്പോളും ബുദ്ധിമുട്ടല്ല, അത് ഒരേ ഒരു കൊഞ്ചലുണ്ട്.
ആ. ആ.
എന്റെ സംസാരത്തിലോ വാക്കുകളിലൊക്കെ ഒരു വ്യത്യാസങ്ങൾ, സ്പെല്ലിങ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ആ. ആ. ആ.
പക്ഷെ അതൊരു ഒരു സ്നേഹത്തെ, ഒരു കൊഞ്ചലിന്റെ ഒരു സ്നേഹമാണ്.
ആ.
പക്ഷെ ചിലപ്പോ എനിക്ക് കിട്ടത്തില്ല.
ആ.
അത് ഞാൻ പറയുന്നത് പിന്നെ എല്ലാവർക്കും ഞാൻ പറയുന്നത് എൻ്റെ അത് ശരിക്കും തന്നെയാണ് പറയണത്.
ആ.
പക്ഷെ കേൾക്കണോർക്ക് അത് വേറെ രീതിയിലായിരിക്കും.
ആ.
അപ്പൊ എനിക്ക് എന്ന് പറഞ്ഞാല് ഒരു ആദ്യമൊക്കെ തന്നെ ഒരു ആദ്യം തന്നെ കുട്ടികളെ മാതിരി ഒരു സ്നേഹത്തിലുള്ള അത് ശീലിച്ചു പോയതാ.
ആ. ആ.
ഇനിയിപ്പോ അത് മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല.
മാറ്റാൻ പറ്റില്ല. ആ.
നമ്മൾ ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാ?
ആ. നമ്മള് പ- പഠിച്ചാൻ പഠിച്ച പഠിപ്പ് നമുക്ക് ഉണ്ടാവും, അല്ലാതെ നമ്മക്കത് ആ.
അത് ആ അതെ, പടച്ചോൻ പടവാ. അവര് ഓരോരുത്തർ കമന്റ് ഇടുന്നത്.
ആ.